ഉടുപ്പിയിലെ പടുബിദ്രിയിലെ ബ്ലൂ ഫ്ലാഗ് ബീച്ചിലെ അതിമനോഹരമായ കാഴ്ച, അതായത് ഈ മഴക്കാലത്ത് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ വീഡിയോ കണ്ട് വെറുതെ ആകത്തില്ല. ഇത് ബ്ലൂ ഫ്ലാഗ് ബീച്ചിന്റെ എൻഡ് പോയിന്റാണ്. അവിടെ എങ്ങനെ തന്നെയാണോ പറയുന്നത്, പടുബിദ്രി എൻഡ് പോയിന്റ് തന്നെയാണ് ഈ പാർക്കിനെ പറയുന്നത് കേട്ടോ. ഇവിടെ ഒരാൾക്ക് കയറേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കണം, 40 രൂപയാണ് ചാർജ് വരുന്നത്. നമ്മളങ്ങനെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നത് കേട്ടോ. ഇതാണ് ഈ ബീച്ചിന്റെ എൻഡ് പോയിന്റ്. ഇവിടെ എഴുതി തന്നെ കാണുന്നില്ല, Blue Flag Beach Padubidri end point. പിന്നെ ഇത് നോക്കിയാട്ടല്ലേ 100 വർഷം പഴക്കമുള്ള ഒരു നീലത്തിമിംഗലത്തിന്റെ ഫോസിൽ. അപ്പോൾ നമ്മളിവിടെ കയറുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് ഇതാണ് കേട്ടോ. എത്ര മഴയും വെയിലും കൊണ്ട് എന്നാലും ഇത് ഇങ്ങനെ തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഈ സൈഡിലുള്ള കൊമ്പും കാര്യങ്ങളൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്, അവരവിടെ വെച്ചതാണ്. പക്ഷേ എന്നാലും നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കണമെന്നുണ്ട് അതിന്റെ സ്ട്രോങ് എത്രമാത്രം അത് ഉണ്ടാവും. അല്ലാണ്ട് ഇത് വേറെ സൂക്ഷിച്ച് വെച്ചോ ആസിഡ് ആക്കിയിട്ട് അങ്ങനെയൊന്നുമല്ല. മഴയും വെയിലൊക്കെ കാണുന്ന സ്ഥലത്താണ് വെച്ചിട്ടുള്ളത്. എന്റെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. നല്ല മഴക്കാലമായതുകൊണ്ട് തന്നെ അവിടെ ഫുള്ള് നിലത്തും എന്താ പറയുക മരത്തിന്റെ മുകളിലൊക്കെ നല്ല പച്ചപ്പാണ് കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ നോക്കിയാട്ടെ. തൊട്ട് സൈഡിൽ കടലിങ്ങനെ ഇളകി നിൽക്കുന്ന പോലെ അടിക്കുന്നുണ്ട്. പിന്നെ അവിടെ ഒരു ഊഞ്ഞാലുണ്ട്. ഈ ഫ്രെയിം നോക്കിയാട്ടല്ലേ എന്ത് ഭംഗിയാണ്. പുഴ, കടല്.
I wish that I could cough out my emotions in a healthy manner and just become the right person that actually matters. And every day I drive my car to my little job, and I find some peace in the stations that I throw on. But I wish there was a
ഇവിടെ ഒരു സൈഡിൽ പുഴയും മറ്റൊരു സൈഡിൽ കടലുമാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇവിടെ നമുക്ക് പോയിട്ട് ഇരുന്നാൽ തന്നെ മനസ്സിന് അത്രയും ശാന്തസുന്ദരമായ ഒരു മൂഡായിരിക്കും. നമുക്കിവിടെ മഴയും മഴ തോർന്ന ഒരവസ്ഥയും ചാറ്റൽ മഴയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു.